നമസ്കാരം. Kuthampully AS Tex മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. A4-ൽ കുറെ കടകളുണ്ട് കുത്താമ്പുള്ളിയിൽ. ഇത് AS ആണ്. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും വീണ്ടും വീണ്ടും വീഡിയോയിൽ പ്രത്യേകിച്ചും പറയുന്നുണ്ട്. A4 എൻ്റെ അച്ഛൻ്റെ പേരാണ് കേട്ടോ. ആനന്ദൻ എന്നാണ് എൻ്റെ അച്ഛൻ്റെ പേര്. S4 Subrahmanyam, അത് എൻ്റെ പേരുമാണ് കേട്ടോ. അതാണ് AS ടെക്സിന്റെ ഫുൾ ഫോം. കുറെ ആൾക്കാർ ഷോപ്പ് മാറി കയറേണ്ട, അതാണ് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോ ഞങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് 330 റേഞ്ച് മുതൽ 37,000 റേഞ്ച് വരെ പട്ടുസാരികൾ എല്ലാം ആയിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ് ഇത്. ഇതൊന്നും ഞങ്ങൾ വീഡിയോ ചെയ്യാറില്ല. ഇതെല്ലാം വന്നിട്ട് വെറും 350 റേഞ്ച് വരുന്ന സാരീസ് കേട്ടോ. 350 രൂപ റേഞ്ച് വരുന്ന സാരീസ് ആണ്. നമ്മൾ ചെയ്യുന്ന സാരി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് വെറൈറ്റി സാരീസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ ഇതൊക്കെ ഷോപ്പിലുണ്ട്. ഡയറക്റ്റ് ആയിട്ട് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് വെറും 350 റേഞ്ചേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സാരീസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ഇന്ന് കാണിക്കുന്ന, സമയം നീട്ടുന്നില്ല, ഇന്ന് കാണിക്കുന്ന സാരിയിൽ വന്നിട്ട് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ട് ഒരു 7 വെറൈറ്റി ആണ്. അപ്പൊ ആദ്യത്തെ സാരിന് ഇപ്പൊ എല്ലാം വെഡിങ് സീസൺ തന്നെയാണ്. ഇപ്പൊ ഓണം സീസൺ വരാൻ പോകുന്നുണ്ട്. അപ്പൊ എല്ലാം വെഡിങ് തന്നെയാണ്. അപ്പോ ഇത് ഏറ്റവും ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു സാരീസ് കേട്ടോ. നോക്കുമ്പോ സെക്കൻഡ് സാരി പോലെ ഉണ്ടാവും. അത്രയും ഒരു നല്ല സാരി തന്നെയാണ്. 1850 രൂപ, 1850 റുപ്പീസ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഒരു 8 കളർ 10 കളർ ഉണ്ട്. 2 കളർ സോൾഡ് ഔട്ട് ആയി. അപ്പൊ അതിന് മുമ്പ് വീഡിയോ ചെയ്യണം വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സാരി ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി. വെയിറ്റ് ഉണ്ടല്ലോ കേട്ടോ, നല്ല വെയിറ്റ്ലെസ് ആയിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി. ഡിസൈൻസ് റയർ ഡിസൈൻസ് ആണ്, കോമൺ ഡിസൈൻസ് അല്ല. കണ്ടോ, ഇതാണ് സാരി. ബോർഡർ വളരെ ചെറിയ ബോർഡർ തന്നെയാണ് കേട്ടോ. നമ്മൾ 1850 രൂപ റേഞ്ച് വരുന്നുണ്ട്. 550-ന്റെ സാരി നമ്മൾ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഒരു വെറൈറ്റി പറഞ്ഞിട്ടാണ് ഈ സാരി ഇങ്ങനെ കാണിക്കുന്നത്. 3 ഇഞ്ച് ബോർഡറേ ഉള്ളൂ. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും പാറ്റേൺ. ഇതെന്റെ പല്ലു, പല്ലും വലിയ പല്ലല്ല, ചെറിയ പല്ലു കേട്ടോ. കോപ്പർ ചെറിയ അല്ല കേട്ടോ. അതാണ് പ്രത്യേകിച്ച് പറഞ്ഞാൽ സിൽവർ ചെറിയ അല്ല, കോപ്പർ അല്ല, പ്ലാറ്റിനം ചെറിയ പോലത്തെ ചെറിയാണ് ഇട്ടിരിക്കുന്നത്. ഇതതിന്റെ ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിനും അതിന്റെ പട്ടയ്ക്ക് മാത്രം, കൈക്ക് മാത്രം ഒരു ചെറിയൊരു പട്ട, 3 ഇഞ്ച് പട്ട വരും കേട്ടോ, ബോർഡർ. ഓക്കെ, നല്ല ഒരു സാരി തന്നെയാണ്. 1850 രൂപ വരുന്നുള്ളൂ. നിങ്ങൾ വിചാരിക്കും റേറ്റ് എന്താണ് ഇങ്ങനെ, അങ്ങനെയല്ല. റേറ്റ് നല്ല നല്ല സാരി കേട്ടോ. നിങ്ങൾക്ക് അത് ജസ്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അതാണ് ഞാൻ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞ എപ്പോഴും. അടുത്തൊരു കളറാണ് കേട്ടോ ഇതിന്റെ. അതൊരു ആനന്ദ ബ്ലൂ, ഇതൊരു ബോട്ടിൽ ഗ്രീൻ. ഇന്നും 6-7 മോഡൽ കാണിക്കാനാണ്. അപ്പൊ എല്ലാ സാരി നിവർത്തുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടാമത്തെ സാരി. ഇത് മയിൽക്കഴുത്ത് കളർ, പീകോക്ക് ബ്ലൂ അല്ലേ, ഗ്രീൻ അല്ലല്ലോ, പീകോക്ക് ബ്ലൂ തന്നെയാണ്. ഇതാണ് സാരി. അടുത്തത് ഒരു ഇങ്ക് ബ്ലൂ. മാറ്റിക്കോളൂ, മാറ്റോ. ഇങ്ക് ബ്ലൂ വേണമെങ്കിൽ ഒന്ന് അടുത്ത സാരി വേണമെങ്കിൽ ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇത് ഇങ്ക് ബ്ലൂ കേട്ടോ. നല്ല സാരി കേട്ടോ. ഏറ്റവും നല്ല നല്ല സാരി തന്നെ പറയാം. സെയിൽസ് വേണ്ടി പറഞ്ഞതല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇത് AS Tex ആണ് കേട്ടോ. വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, AS ആണ്. ഷോപ്പ് കുറെ ആൾക്കാർ മാറി കയറേണ്ട, അതാണ് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയാൻ കാരണം. ഇതും കൂടെ ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കും.
ഇപ്പൊ ക്യാമറയിൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ചില കളറിൽ കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല കേട്ടോ. പക്ഷെ അത് നേരിട്ട് നോക്കുമ്പോൾ അതിന്റെ ഭംഗി അറിയുള്ളൂ. സാരിയുടെ ഭംഗിയാണെങ്കിൽ നേരിട്ട് തന്നെ വരണം. അതാണ് ഏറ്റവും നല്ലൊരു ഡിസൈൻസ് ആണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വർക്കിൽ ഒരു മാങ്ങ വർക്ക് ഇങ്ങനെയാണ് സ്പെഷ്യലായിട്ട് ആ മാങ്ങ ചെറുതായിട്ട് പ്രൊജക്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആ സാരി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു സ്പെഷ്യൽ ജെറിയാണ്, കോപ്പർ സിൽവർ അല്ല കേട്ടോ. വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, കോപ്പർ സിൽവർ അല്ല, പ്ലാറ്റിനം ജെറിയിലാണ് വരുന്നത്. പ്യുവർ അല്ല, സാധാ ക്വാളിറ്റി തന്നെയാണ്. പ്യുവർ ചെയ്യണമെങ്കിൽ ഇത് നമ്മുടെ ഷോപ്പിലുണ്ട്. 15,000, 18,000 റേഞ്ച്. ഇതിന്റെ പ്യുവർ ആയിട്ട് 2 gram 3 gram saris നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു കളർ റാണി പിങ്ക്. ഇതൊരു അടുത്ത കളർ റെക്സോണ ബ്ലൂ എന്നാ പറയാ. അടുത്ത കളർ. ഇതിന് മൂന്ന് കളർ ഉണ്ട്, 10 കളറാണ്, സോൾഡ് ഔട്ട് ആയി. പക്ഷെ ഇത് പോകണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് കേട്ടോ. നല്ല സാരിയാണ് കേട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഇപ്പൊ അടുത്ത കളക്ഷൻസിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോ അടുത്ത കാണിക്കുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്യുവർ കോട്ടൺ ഹൺഡ്രഡ്സിന്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 1200-ന്റെ റേഞ്ചിന്റെ അടുത്ത് വരുന്നതാണ്. അപ്പൊ ഇന്ന് കാണിക്കുന്നത് അതേ കോട്ടൺ സാരീസ് തന്നെ, ഹൺഡ്രഡ്സ് അല്ല, 80 കോട്ടൺസ് ആട്ടോ. അപ്പോൾ ഒന്നുകൂടി റേറ്റ് ഇത് കുറവ് വരും. ഇത് വെറും അതേപോലെ 800 സംതിങ് വരും, 875 രൂപ വരുന്ന സാരീസ് ആണ്. നല്ല സാരി കേട്ടോ. നോക്കൂ, ചെറിയ ചെറിയ പുട്ടാസ് വർക്കോടും കൂടി 875, 1000 റേഞ്ച് താഴെ വരുന്ന സാരി കേട്ടോ. അത്രയും നല്ല വർക്കും ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. 3 ഇഞ്ച് ബോർഡർ കഴിഞ്ഞ് അഡീഷണൽ പുട്ട വർക്ക് കഴിഞ്ഞ് അതിന് അഡീഷണൽ ആയിട്ടാണ് ബോഡി വർക്ക് ചെറിയ പുട്ടാസായിട്ട് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ പല്ലു 24 ഇഞ്ച് പല്ലു ഉണ്ടാവും. ബ്ലൗസ് പീസ് പുട്ടാസ് ഉണ്ടാവും കേട്ടോ. പുട്ടാസ് അല്ല, പ്ലെയിൻ തന്നെ കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിന്, കൈക്ക് ബോർഡർ. അതാണ് ഇപ്പൊ എല്ലാ ഇതെന്താ വെച്ചാൽ ബ്ലൗസ് പുട്ടാസ് ചെയ്യാതെ ബോഡി ഫുൾ എല്ലാം ചെറിയ ചെറിയ പുട്ടാസാണ്. അപ്പൊ ബ്ലൗസിന് അതിന്റെ പുട്ടാസ് ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ടാണ് ബ്ലൗസ് പുട്ടാസ് വെക്കാത്തത്. ഒരു നല്ല സാരി തന്നെ കേട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. 875 റുപ്പീസ് വരുന്നുള്ളൂ. ഇത് അതിന്റെ അടുത്ത കളർ നീങ്ങോളൂ. ഡിസൈൻസ് മാത്രം ചെറിയ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ റേറ്റ് എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. അപ്പൊ അതിന്റെ ഇത് കൊടുക്കും, ഇവിടെ കൊടുക്കും. കണ്ടോ, ഇതിന്റെ ബോർഡർ വന്നിട്ട് ഇങ്ങനെയായിരുന്നു, അഡീഷണൽ ആയിട്ട് പുട്ടാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, ബോർഡർ ഇങ്ങനെ ബോർഡർ വന്നിട്ട് ഇങ്ങനെയാണ് പുട്ടാസ് കൊടുക്കുക. അപ്പൊ ഇതും കൂടി ഒരെണ്ണം നിവർത്തി കാണിച്ചു കൊടുക്കാം. അത് വെക്കും, ഇതും കൂടി കാണിച്ചു കൊടുക്കാം, ഇവിടെ മനസ്സിലാവുള്ളൂ. ഇതാണ് വരുന്ന സാരി. ഇതിന്റെ ബോർഡർ മാറി, ചെറിയ ബോർഡർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം മെറ്റീരിയൽ തന്നെയാണ്. റേറ്റും സെയിം തന്നെ കേട്ടോ. 875 റുപ്പീസേ വരുന്നുള്ളൂ. പല്ലു നല്ല സാരി കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതാണ് ബോഡി ഡിസൈൻ വരുന്നത് കേട്ടോ. ബ്ലൗസ് എല്ലാം സെയിം ആയിട്ടുണ്ടാവുള്ളൂ, പട്ട. ഓക്കെ, അടുത്ത സാരീസ് തന്നെ കാണിച്ചു തരാം.
ഇതൊരു റെയർ കളർ കേട്ടോ, കനകാമ്പര കളർ അല്ലേ? കനകാമ്പര കളറാണ്, നല്ല കളറാട്ടോ. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ഉള്ള ഒരു കളർ തന്നെയാണ്. സാരി നിവർത്തുന്നില്ല, മോഡൽ കുറെ മോഡൽ ഉണ്ട്, അത് കാരണം കേട്ടോ. ഇതും ഒരു റെയർ കളർ. ഇത് എന്താ ഈ കളറിന്റെ പേര്? ബേബി പിങ്ക് ആണോ? അല്ല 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 അല്ല, റെയർ കളർ കേട്ടോ. ഇനി ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, പുതിയ കളറാ. ഓക്കെ, അതൊരു നല്ല കളർ തന്നെയാണ്. ഇതൊരു ഗ്രീൻ, ഇതൊരു സ്പെഷ്യൽ പേസ്റ്റൽ ഗ്രീൻ തന്നെയാണ് അല്ലേ? ഇത് റെയർ ഗ്രീൻ തന്നെയാണ്. എനിക്ക് കളർ അറിയില്ല, എന്തെങ്കിലും മെസ്സേജ് ഇടാം. ഓക്കെ, ഇത് ഒലിവ് ഗ്രീൻ, ചാണക പച്ച കളർ, നല്ല കളറാട്ടോ. അതിന്റെ ബോർഡർ ഒക്കെ സൂപ്പർ ആയിട്ട് സാരി. ഇത് കൂടെ ഒന്ന് നിവർത്താം. അത് ഈ ചില കളർ എനിക്ക് ഇഷ്ടപ്പെട്ട കാരണമാണ് നിവർത്തി കാണിക്കുന്നത്. സാരിക്ക് ആ ഡിസൈൻസ് വരുമ്പോ നല്ല ഹൈ ലുക്ക് ഉണ്ട് സാരി കണ്ടതിനുണ്ടെന്ന്. 1000-ന് താഴെ വരുന്ന സാരി കേട്ടോ, നല്ല വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. അതായത് ഇത് സൂപ്പറായിട്ട് 80s cotton വരുന്നതാണ്. റെയർ ആയിട്ടുള്ള ഒരു സാരീസ് ആട്ടോ, ഏറ്റവും പുതിയൊരു മോഡൽ സാരീസ് ആണ്. കോട്ടൺ പറഞ്ഞാൽ പ്യുവർ കോട്ടൺ അല്ല കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ലെനിന്റെ നൂല്, linen touch, linen pure linen അല്ല, ലെനിൻ ടച്ച് വരുന്ന നൂല് ഉപയോഗിച്ചിട്ടാണ് ആ കോട്ടൺ സാരി പോലത്തെ അങ്ങനത്തെ സോഫ്റ്റ് സിൽക്കിലല്ല വരുന്നത്, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് ഇതാ നോക്കിയാൽ മനസ്സിലാവും, മെറ്റീരിയൽ കണ്ടോ, ആ ലെനിൻ പ്യുവർ അല്ല ഞാൻ പറഞ്ഞത്, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ്. ആ ഒരു മോഡലിലാണ് നമ്മൾ ചെയ്ത് നെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, അല്ലാതെ ലെനിന്റെ ആ മോഡലില് പ്യുവർ കോട്ടണിൽ നെയ്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ, സോഫ്റ്റ് സിൽക്ക് അല്ല. പക്ഷെ ഗിഫ്റ്റ് പർപ്പസിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി കേട്ടോ. ഇത് ഒരു മറൂൺ, മറൂണൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് ഇതുണ്ടോ? ഓക്കെ, അപ്പോൾ സമയം കളയുന്നില്ല, അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഏറ്റവും നല്ലൊരു സാരി തന്നെയാണ് ഇപ്പൊ കാണിച്ചത്, 875. ഓക്കെ, പിന്നെ അടുത്ത മോഡൽ വന്നിട്ട് ഒരു 1150 റേഞ്ച് വരുന്ന സാരി കേട്ടോ. എല്ലാം ഡിഫറെന്റ് പാറ്റേൺ, ഡിഫറെന്റ് മെറ്റീരിയൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം സോഫ്റ്റ് സിൽക്കല്ല കാണിക്കുന്നത്. എല്ലാം നമ്മളിപ്പോ കാണിച്ച സാരി ഇതല്ല, ഇതിന് മുമ്പത്തെ സാരി എല്ലാം ഡിഫറെന്റ് മെറ്റീരിയൽ ആയിരിക്കും. ഒരേ മെറ്റീരിയൽ അല്ല നമ്മൾ കാണിക്കുന്നത്. Kuthampully കുറെ വീഡിയോസ് ഒരേ മെറ്റീരിയൽ തന്നെ കാണിച്ച സാരി തന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്നു. അത് 40,000 പേര് കാണുന്നു, നമ്മളെ 50,000 പേര് കാണുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ അവതരണത്തിന്റെ കുഴപ്പമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാണിക്കുന്ന സാരിയൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള സാരീസ് ആട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലാം മെറ്റീരിയൽ എല്ലാം ഡിഫറെന്റ് ആണ്, ഒരേ മെറ്റീരിയൽ അല്ല കാണിക്കുന്നത്. ഓരോരോ സാരിക്കും ഓരോരോ മെറ്റീരിയൽ ആണ്. ഇത് വേറൊരു മെറ്റീരിയലാണ്, ഇതെല്ലാം ഒരു പാറ്റേണും ഡിഫറെന്റ് ആണ്. നോക്കൂ, ഒന്നുകൂടെ ഓപ്പൺ ചെയ്യോ, വേണ്ടോ? എങ്ങനെയുണ്ട് സാരി നോക്കൂ, സൂപ്പർ ആണ്. 1150 റുപ്പീസ് വരുന്നുള്ളൂ. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. നല്ല റെയർ ആയിട്ടുള്ള designs, rare pattern, rare material, എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. കോൺട്രാസ്റ്റ് ബോർഡർ ആണ് കേട്ടോ, എല്ലാം കോൺട്രാസ്റ്റ് ബോർഡർ. പുട്ടാസ് ഉണ്ട്, പുട്ടാസ് കണ്ടിന്യൂ ബോർഡർ അല്ല, ബോർഡറിൽ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആട്ടോ. എല്ലാം ബ്ലൗസ് പീസ് മുമ്പൊക്കെ എല്ലാം ബ്രൊക്കേഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം പ്ലെയിൻ ബ്ലൗസ് പീസ് അധികം വരുന്നത്. കയ്യിന് ചെറിയ ബോർഡർ എല്ലാ സാരികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാരിയും കയ്യിലുണ്ട്. നല്ല ടസലുള്ള സാരീസ് തന്നെയാണ്, ഒന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും ടസലുള്ള സാരി തന്നെയാണ്. ഇതാണ് വരുന്ന കോംബോ. എങ്ങനെ നോക്കൂ, ആ ബോഡി കളറിനും മുന്തിയും ആ ബോർഡറൊക്കെ വരുമ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോംബോ തന്നെ ചെയ്തിരിക്കുന്ന സാരി. മെറ്റീരിയലും വളരെ ഡിഫറെന്റ് ആണ്. അത് AS ടെക്സിന്റെ എന്നുമുള്ള ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നു, എന്റെ ഷോപ്പ് AS ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനും കുറെ ബുദ്ധിമുട്ട് ചെയ്തിട്ട് തന്നെ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ നിങ്ങളും വീഡിയോ കണ്ടിട്ട് വരുന്നുണ്ട്, പക്ഷേ എന്റെ ഷോപ്പിൽ എത്തിപ്പെടുന്നില്ല. അതിന് മുമ്പ് വേറെ ഷോപ്പുകളിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നത്. അത് വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞാൽ വരികയാണെങ്കിൽ എന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം. Pazhassiraja സ്കൂളാണ് ബസ് സ്റ്റോപ്പിന്റെ പേര്. അവിടെ വരുമ്പോൾ റൈറ്റ്സിലായിട്ട് കാണാം AS Tex എന്ന്. അടുത്ത കളർ ഓക്കെ, എല്ലാം റയർ കളറാണ്. Rate same, lavender colour with ink blue border. Border ഒക്കെ ഡിഫറെന്റ് ആണ് നോക്കൂ. 1150 റേഞ്ചേ വരുന്നുള്ളൂ. നോക്കൂ, ഇതും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കോംബോ തന്നെ കേട്ടോ. നല്ല കോംബോ, 1150. ഇത് ബ്ലാക്ക് അല്ലേ? ഇതൊന്ന് പിടിക്കുക ചേച്ചി. സൂപ്പർ കോംബോ കേട്ടോ. ഏറ്റവും ഇങ്ങനെ ഒരു കോംബോ നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള കോംബോ കേട്ടോ. അതായത് ഒരു ലൈറ്റ് കളറിൽ ബ്ലാക്ക് കൊടുത്തിട്ട് അതിലൊരു ചെറിയ ഡിസൈൻസ്, അതാണ് ആ മോഡൽ പാറ്റേണിന്റെ ഡിസൈൻസ്. ഇതിന്റെ ഈ ഫ്ലവർ ആണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾ ആ ഫ്ലവറിന്റെ ഡിസൈൻസ് നോക്കിയോ, ഒരു നമ്മൾ എന്താ പറയാ, എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നില്ല. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ചെയ്യുന്നത്. ഒന്ന് കാണിക്കോ ആ പാറ്റേൺ ചെയ്യുന്നതിന്റെ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിന്റെ പല്ലു ഞാൻ പിന്നെ അതിനധികം പ്രത്യേകിച്ച് പറഞ്ഞില്ല, കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന പല്ലു തന്നെയാണ്. ഈ ബോർഡറിൽ ചെയ്തിരിക്കുന്ന പുട്ടാസ് വന്നിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പുട്ടാസ് ആട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പിടിച്ചോളൂ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ, 1150 റേഞ്ചേ വരുന്നുള്ളൂ. അടുത്തത് ഇതൊരു ഗ്രീൻ വിത്ത് ഗ്രീൻ ബോർഡർ തന്നെയാണ്. അടുത്തൊരു കളർ, ഇത് നല്ല കോംബോ കേട്ടോ, സൂപ്പർ കോംബോ ആണ്. ഡിഫറെന്റ് കളർ, അതാണ് ഉദ്ദേശിക്കുന്നത്. കളർ കോംബോ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. നമ്മൾ അത് ബ്ലാക്ക് കാണിച്ചത്, ഇത് ആഷ് വിത്ത് ബ്ലാക്ക് കോംബോ കേട്ടോ. നോക്കാം, ആ ബ്ലാക്ക് ബോർഡറിന് വർക്കൊക്കെ വരുമ്പോൾ വളരെ ഡിഫറെന്റ് ആണ് കേട്ടോ. സാരി കൊടുത്തത് അതുപോലെ ഡിഫറെന്റ് ഉണ്ടാവും. ഇത് 1150 രൂപ വരുന്നുള്ളൂ. 1150 rupees. AS ആണ് കേട്ടോ, AS Tex ആണ്. വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു. ഇത് അടുത്തൊരു കളർ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തൊരു കളർ. ഓക്കെ, ഇന്നൊരു സാരീസിലേക്ക് പോവാം. അപ്പോൾ 1000 റേഞ്ച് 900 റേഞ്ച് എപ്പോഴും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 500 റേഞ്ച് കാണിച്ചാലോ? ഇന്ന് കാണിക്കുന്ന സാരി വെറും 575 കേട്ടോ. 575 റുപ്പീസേ വരുന്നുള്ളൂ. നല്ല സാരി കേട്ടോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ഉള്ള ഒരു സാരി തന്നെയാണ്. 575 ആയാലും ആ കൊടുക്കുന്ന മൂല്യത്തിന് അതിനുള്ള വാല്യൂ ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതാണ് ആ സാരി.
ഇതെന്റെ പല്ലു, ഇതെന്റെ ബോഡി കേട്ടോ. 575 റുപ്പീസ്, 575 രൂപയ്ക്ക് നല്ല 3 ഇഞ്ച് ബോർഡറും പുട്ടാസും എല്ലാം. ഗിഫ്റ്റ് പർപ്പസ് നമുക്ക് ഇടയിൽ ഏറ്റവും വിറ്റ് പോണ സാരിയാണ്. നമ്മളതെന്നും ചെയ്യണം വിചാരിക്കാറുണ്ട് കുറേ ദിവസമായിട്ട്, പക്ഷെ സ്റ്റോക്ക് എന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും വിറ്റ് പോണ സാരിയാണ്. ആഴ്ചയിൽ എത്ര പ്രൊഡക്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് ആ സ്റ്റോക്ക് വിറ്റ് പോണ ഒരു സാരിയാണ്. ഇപ്പൊ കുറച്ച് മഴ സീസൺ, മൺസൂൺ ഒക്കെ കാരണം കുറച്ച് തിരക്കുറവാണ്. അപ്പൊ കുറച്ചുണ്ട്, അത് കാരണമാണ് വീഡിയോസ് ചെയ്യുന്നത്. നല്ലൊരു സാരി പറഞ്ഞാൽ നല്ലൊരു സാരിയാണ്. 575 റുപ്പീസ് ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി. വെയിറ്റ് ഇല്ല, അത്രയും വളരെ വെയിറ്റ്ലെസ് ആണ്. അതിന്റെ കളറുകൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. ഇതാ ഇവിടെ എടുത്തോളൂ, ഇങ്ങനെ കാണിച്ചോളൂ. എല്ലാം സൂപ്പർ സൂപ്പർ കളറാട്ടോ. ഡാർക്ക് കളർ ഉണ്ട്, ലൈറ്റ് കളർ ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ്സ് ഇല്ല, രണ്ട് കളർ ഔട്ടായി തോന്നുന്നു, അതില്ല. അധികം ഡാർക്ക് ഷെയ്ഡ്സ് ഉള്ളു. മൂന്ന് കളർ ഔട്ട്, സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇത് അടുത്തൊരു കളർ, ഇതാ ഇതൊരു കളർ. ഇതെല്ലാം ഡിഫറെന്റ് കളർ ആട്ടോ. നമ്മൾ നോക്കുമ്പോൾ ഒരേപോലെ ഉണ്ടാവും, കളർ വേറെ വേറെ ആട്ടോ, ഒരേ കളർ അല്ല, എല്ലാം ഡിഫറെന്റ് പാറ്റേൺ ആണ്. 575 റുപ്പീസേ ഉള്ളൂ. ഒരു സൈഡ് കൂടി നിവർത്തി കാണിച്ചതിൽ ഈ ബ്ലൂ കാണിച്ചതല്ല, ഒരു ഡാർക്ക് ബ്ലൂ. 575 രൂപയ്ക്ക് നല്ലൊരു സൂപ്പർ സാരീസ് തന്നെ പറയാം. ബോഡി ഫുൾ ഡിസൈൻസ് ആട്ടോ, ചെറിയ ചെറിയ ഡോട്ടില് ഫുൾ ഡിസൈൻസ് ആണ്. 3-4 ഇഞ്ച് ബോർഡർ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കേട്ടോ, നല്ലൊരു സാരി തന്നെ പറയാം. ഓക്കെ, ഇനിയിപ്പോ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പൊ ഇനി കാണിക്കുന്ന സാരി ഒരു ഓർഗാൻസ് ടൈപ്പിൽ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ എന്നും കാണിക്കുന്ന എല്ലാം ഡിഫറെന്റ് മെറ്റീരിയൽ ആയിരിക്കും, ഒരേ മെറ്റീരിയൽ നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് കാണിക്കാറില്ല. അപ്പൊ ഇത് കാണിക്കുന്നത് വന്നിട്ട് 2000 താഴെ വരുന്നുള്ളൂ. 1950, 1950 റുപ്പീസ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻ സാരീസ് ആണ്. ഇതാണ് എൻ്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലിൽ വർക്കൊന്നുമില്ല, സോറി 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 കേട്ടോ, അത് തെറ്റിയതാണ്. ഇതാണ് പല്ലു വരുന്നത്. അത് ബ്ലൗസ് പീസ് ആണ് നമ്മൾ നിവർത്തിയ ഭാഗം അല്ലേ. ഇതാ ബ്ലൗസ് പീസ്. സാരി മടക്കം അങ്ങനെ അത് കാരണം വേറെ ഒന്നല്ല, ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഈ കാണുന്ന ഭാഗം ബ്ലൗസ് പീസ് ആണ്. ഇത് കുത്തുന്ന ഭാഗമാണ്. ആദ്യ റൗണ്ട് കുത്തുന്ന ഭാഗത്ത് വർക്ക് ഉണ്ടാവില്ല. ഇതാണ് പല്ലു. പല്ലു വലിയ റിച്ച് ഉണ്ടാവില്ല ഓർഗാൻസിൽ, ഇത്രേ ഉള്ളൂ കേട്ടോ. നോക്കൂ, ഒരു 10 ഇഞ്ച് പല്ലു, ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഒരു കോർണർ മാത്രമേ ചെയ്തുള്ളൂ. ബോഡി ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ തന്നെ നിർത്തിയുള്ളൂ, അങ്ങനത്തെ നിർത്തി മനസ്സിലാവും. ഓർഗൻസിൽ വരുന്ന ഒരു ഫാൻസി ടൈപ്പ് അല്ല, ഫാൻസി ടൈപ്പ് പോലത്തെ ഒരു സാരീസ് ആണ്. നല്ല ഏറ്റവും ഫാസ്റ്റായിട്ട് ഇപ്പോൾ ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. സാരി ഉടുത്ത് വരുമ്പോൾ താഴ്ഭാഗം ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ അതാണ് പറഞ്ഞത്, സാരി ഉടുത്ത് വരുമ്പോൾ താഴ്ഭാഗം മുട്ടിന് താഴെയായിട്ടാണ് വർക്ക് വരുന്നത്. ഇതിൽ വർക്കെല്ലാം ഫുൾ ത്രെഡാണ് ചെയ്തിരിക്കുന്നത്, ഫുൾ നൂലാണ് കേട്ടോ. ഈ വർക്കൊക്കെ നൂലാണ്. ജെറി ഈ ലൈൻസ് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജെറി ലൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഈ ലൈൻ കൊടുത്തിരിക്കുന്നത് ചെറുതായിട്ട് ജെറിയുടെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ് വരുന്ന സാരി കേട്ടോ, ഓർഗൻസ് വരുന്ന സാരിയാണ്. 2000 താഴെ വരുന്നുള്ളൂ. ഒരു പുതിയൊരു പാറ്റേൺ ആണ്, ന്യൂ പാറ്റേൺ. ഓക്കെ, നല്ല ഒരു സാരിയാണ്. അതിൽ കളർ 10 കളറുണ്ട് കേട്ടോ. ഇതൊരു കളർ, ഇതൊന്ന് പിടിക്കും. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഈ ഓർഗൻസ് അധികം വരുന്നത്. ഇതാണ് എന്റെ പല്ലു. സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലു. ഡിസൈൻസ് മാറും കേട്ടോ. മെറ്റീരിയൽ സെയിം ആണ് കണ്ടോ. മെറ്റീരിയൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാം സെയിം മെറ്റീരിയലാണ്. പൂക്കളുടെ ഡിസൈൻസ് മാത്രം വരും. ഇത് നമ്മുടെ ഇവിടെ ഇവിടെ വരുന്നതാണ്. ഇത്രയും ദൂരം വരുമ്പോഴാണ് ഈ ഫുൾ ഇതും കൂടി ഇങ്ങനെ കാണിക്കും സാരി. ഈ ഫുൾ വർക്ക് വരുമ്പോൾ നമ്മൾ ഇതിന് ഉടുത്ത് വരുമ്പോൾ ഇത്രയും ഭാഗം വരും. അതിനുശേഷം വരുമ്പോൾ ചുറ്റി വരുമ്പോൾ മുട്ടിന് താഴ്ഭാഗത്താണ് ഇങ്ങനെ ഈ വർക്ക്, സ്പെഷ്യൽ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 1950. നല്ലൊരു പുതിയൊരു പാറ്റേൺ തന്നെയാണ് കാണിക്കുന്നത്. അതൊരു കളർ, അടുത്തൊരു കളർ, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് അതിന്റെ ഡിസൈൻസ് പാറ്റേൺ മാറി. നല്ല കളറല്ലേ? സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ. എല്ലാ കളറും നല്ല കളർ കേട്ടോ. നല്ല വെറൈറ്റി കളറാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ് കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഓർഗൻസിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരി കേട്ടോ. ഓക്കെ, അതൊരു കളർ. ഇതും കൂടി മാറ്റിക്കോളൂ. ഇത് നോക്കൂ, ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ട് സാരി എങ്ങനെയുണ്ട് നോക്കൂ. ഇത് പിടിക്കൂ പിടിക്കൂ ചേച്ചി. കണ്ടോ, വളരെ ഡിഫറെന്റ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മളിപ്പോ ഏത് ഈ വീഡിയോ അല്ല, നിങ്ങൾ ഏത് മുമ്പത്തെ വീഡിയോ എടുത്താലും നമ്മൾ റിപ്പീറ്റ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. റിപ്പീറ്റ് അത് ഒരേ പാറ്റേണും കാണിക്കാറില്ല. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേണേ കാണിക്കാറുള്ളൂ. അത് AS ടെക്സിന്റെ പ്രത്യേകത കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത് AS ആണ്. ഇതൊരു കളർ, എല്ലാം ഡിഫറെന്റ്. 1950 വരുന്നുള്ളൂ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാട്ടോ. ഇതെല്ലാം വർക്കെല്ലാം സ്പെഷ്യലാണ്, ഞാൻ എടുത്ത് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇപ്പൊ ഇതിന്റെ വർക്ക് ഉണ്ടോ എല്ലാം ഇപ്പൊ നിവർത്തി കുറച്ച് മുമ്പ് കണ്ട സാരിയാണ്. ഈ വർക്ക് വേറെയാണ്, ഈ വർക്ക് വേറെയാണ്. എല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ വർക്കാ, കോമൺ വർക്ക് അല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് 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 ഈ വർക്കിന്റെ കളർ ചേഞ്ച് ആണ് ഇപ്പൊ കാണിക്കുന്നത്. ഇതെല്ലാം ഇപ്പൊ നമ്മൾ നിവർത്തിയ സൈഡ് കളർ ചേഞ്ച് ആണ് കേട്ടോ. ഉണ്ടോ? ഇത് നോക്ക്, ഇതിൽ നല്ല കളറല്ലേ? എല്ലാം എല്ലാം പേസ്റ്റൽ കളർ കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് ഇല്ല, എല്ലാം ഫുൾ പേസ്റ്റൽ ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക് വർക്ക് നോക്കാനുണ്ട്, വളരെ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. 1950 റുപ്പീസേ വരുന്നുള്ളൂ. ഏറ്റവും ന്യൂ പാറ്റേൺ. ഇത് നോക്കി, ഇത് നോക്ക്, വർക്ക് സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പൊ ഇനി കാണിക്കുന്നത് ആറാമത്തെ മോഡലാണ്. ടസറിൽ തന്നെ ബാത്തിക് പ്രിന്റ് വരുന്നത് കേട്ടോ. ഏറ്റവും നല്ല പ്രിന്റ് ആണ്. ബാത്തിൽ കുറെ തരം പ്രിന്റുകൾ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. 700 800 റേഞ്ച് വരുന്ന സാരീസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ മെറ്റീരിയൽ അല്ല, കുറച്ച് ഹൈ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കണേ. കണ്ടോ, ഇതാണ് മോഡൽ വരുന്ന സാരി. ഇതൊരു 950 റേഞ്ച് വരുന്ന കേട്ടോ. നല്ല നല്ല ടസർ കേട്ടോ, ലോക്കൽ ടസർ ഒന്നല്ല, നല്ല ടസറിൽ നല്ല മെറ്റീരിയൽ ഇട്ട് നല്ല പ്രിന്റ് തന്നെ ചെയ്തിരിക്കുന്നത്. ലോക്കൽ പ്രിന്റ് ഒന്നല്ല. കളർ ചാർട്ട് അതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ഉള്ള കളർ ചാർട്ടാണ്. എല്ലാ കളറും ഡിഫറെന്റ് ഡിഫറെന്റ് ഉണ്ടാവും. 950 റേഞ്ച് വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസും കൂടി കാണിച്ചേക്കാം ഒരു സാരിക്ക്. ബ്ലൗസ് പ്ലെയിൻ ആട്ടോ. ബോർഡർ മാത്രം സൈഡ് ഇങ്ങനെ കയ്യിൽ ബോർഡർ ഉണ്ടാവും. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഓക്കെ, ഇത് അടുത്തൊരു കളർ. ഇത് ചെറിയ ചെറിയ ഡിസൈൻസ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ആദ്യം കാണിച്ച ആ ഡിസൈൻസ് അല്ല ഈ ഡിസൈൻസ്. ചെറിയ ചെറിയ പാറ്റേണിലും ഡിഫറെന്റിലും വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ സെയിം ആട്ടോ. ഇത് മെറ്റീരിയൽ ഒരേ മെറ്റീരിയൽ ആണ്. ബോഡി ചെയ്യുന്ന ഡിസൈൻസിന് മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ. എല്ലാം റേറ്റ് സെയിം ആണ്. 950 റേഞ്ചേ വരുന്നുള്ളൂ. നല്ല കളേഴ്സ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ. കോമൺ കളർ ഒന്നുമില്ല കണ്ടോ. എല്ലാം ഡിഫറെന്റ് കളർ, ഡിഫറെന്റ് പാറ്റേൺ ആട്ടോ. എല്ലാം നിവർത്തുന്നില്ല. നിങ്ങൾക്ക് ഇത് നിവർത്തണോ? ശരി, നിവർത്തൂ. ഇതാ പല്ലു. ഇത് കണ്ടോ, ഡിഫറെന്റ് ആയിട്ട് കളർ എങ്ങനെയുണ്ടെന്ന് നോക്ക് സാരി. നല്ല മെറ്റീരിയൽ ആട്ടോ, ലോക്കൽ മെറ്റീരിയൽ, നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. 950 റേഞ്ചേ വരുന്നുള്ളൂ. ഏറ്റവും പുതിയ ഒരു ഡിസൈൻസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡിസൈൻസ്. എല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ്, ഡാർക്ക് ഷെയ്ഡ്സ് ഇല്ല. ഇത് നോക്കൂ, ഇതൊരു കളർ, ഇതൊരു കളർ. ഇതൊന്ന് നിവർത്ത്, വ്യത്യാസമായിട്ടുണ്ട് ഡിസൈൻസ് കണ്ടോ. ഇത് ടസറിൽ ബാത്തിക്കാണ്. കുറെ തരം ബാത്തിക്കുണ്ട്. ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഡിസൈൻ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, ഇത്രയും കളേഴ്സ് ഉണ്ട്, 10 കളേഴ്സ് ഉണ്ട്. ഇപ്പൊ വീഡിയോ നിർത്താൻ പോകണമാണ്, 20 മിനിറ്റ് ആയി. ഇപ്പൊ അടുത്ത വീഡിയോയിൽ എല്ലാവരും കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.